60 രൂപ വരെ വിലയുള്ള മുട്ടായി വരെ അതിലുണ്ട്. എന്താ
അവർക്കൊരു ബോർഡർ, ഒരു ബൗണ്ടറി നിശ്ചയിക്കും. ബൗണ്ടറി പറഞ്ഞാൽ നിങ്ങൾ പോകേണ്ട ബൗണ്ടറി എന്നുള്ളതല്ല, കളിപ്പാട്ടങ്ങളുടെ ഏരിയയിലേക്ക് പോകരുതെന്നല്ല.
ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാലയം എന്ന് പറഞ്ഞാൽ മിക്ക വിദ്യാലയവും അങ്ങനെ തന്നെ ടൈമിങ് ഏകദേശം 10 മണി 4 മണി അല്ലെങ്കിൽ 9:30 4:30 10 മണി 10:30 4:30 എന്നുള്ള സമയത്തിലാണ് സ്കൂൾ പലപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളിങ്ങനെ റോഡിലൂടെ കടയിലൂടെ പോകാനുള്ള അനുവാദമില്ല. പലപ്പോഴും ഓരോ സ്കൂളിനും ഓരോരോ നിർദ്ദേശങ്ങളും നിയമങ്ങളും അതിൻ്റെ ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഉച്ചക്ക് പള്ളിയിൽ പോകാൻ അനുവദിക്കാറുണ്ട്. അതും എന്ത് ചെയ്യണം, ക്ലാസ് ടീച്ചേഴ്സിന് കൃത്യമായിട്ടൊരു രേഖ, സമ്മതപത്രം, എനിക്ക് പള്ളിയിൽ പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ രക്ഷിതാവിനൊരു എഴുത്ത് കൊടുക്കണം. അതൊക്കെ നിയമാവലിയിൽ വരാൻ കാരണം എന്താ വെച്ചാൽ പല കുട്ടികളും എന്ത് ചെയ്യാണ്, മിസ്യൂസ് ചെയ്തത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒരു ദിവസം ഇപ്പോൾ ഈ അടുത്തുണ്ടായത്, കുട്ടികളെന്ത് ചെയ്തു, പള്ളിയിലേക്ക് പുറപ്പെട്ടു. പള്ളിയിലേക്ക് പുറപ്പെട്ട് പള്ളിയിലേക്കല്ല പോയത്, നേരെ കടയിലേക്ക് പോയി. എന്നോട് യാദൃശ്ചികമായി മുമ്പേ ഞാനാണ് ആ ക്ലാസ്സിൻ്റെ ചാർജ് നിൽക്കണം. അപ്പോൾ മുമ്പേ സൂചിപ്പിച്ചിരുന്നു, ഈ ക്ലാസ്സിൽ ചില കുട്ടികൾ ധാരാളമായി ക്യാഷ് കൊണ്ടുവരുന്നുണ്ട്, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊരാൾ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാനും തന്നെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പലപ്പോഴും പറയാറുണ്ട് കുട്ടികളോട് കാര്യങ്ങളൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ പള്ളിയിലേക്കാണ് അവർ പിന്നെ പോകുന്നത്. അപ്പോൾ ഇവരെ ഞാൻ വിളിച്ചിട്ട് ഞാൻ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടി. അപ്പോഴാണ് ഞാൻ വിളിച്ചത്. വിളിച്ച് എല്ലാവരുടെ നാലഞ്ച് ആളുണ്ട്, നാലഞ്ച് പേരുണ്ട്. അവരുടെ പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒന്ന് രണ്ടെണ്ണം എടുത്തു തന്നു. മിഠായികളാണ്, വേറൊന്നും വേണ്ടാത്തൊന്നും വാങ്ങിയിട്ടില്ല. നല്ല 60 രൂപ വരെ വിലയുള്ള മിഠായി വരെ അതിലുണ്ട്. പിന്നെ ഞാൻ പോക്കറ്റ് തപ്പി, അപ്പോൾ ഒരുത്തൻ്റെ 2 പോക്കറ്റ് ഫുള്ളാണ്. പിന്നെ വേറെ ആൾ തന്നു, ഓൻ എടുത്തു തന്നു. പിന്നെ മറ്റവരൊക്കെ ഓരോന്നും എടുത്തു തരുന്നത്. പിന്നെ ബാക്കത്തെ പോക്കറ്റ് എല്ലാ പോക്കറ്റും നിറവണം. എല്ലാവരും എടുത്തു തന്നപ്പോൾ ഞാൻ വലിയ കവറിൽ ഒന്നായിട്ട് കൂട്ടിയിട്ട് പിന്നെ അവരത് വാങ്ങി പള്ളിയിലേക്കാണ് പോണത്. ആ മുട്ടായിയൊക്കെ കൊണ്ട് പള്ളിയിലേക്ക് പോവുകയാണ്. ഇനി പള്ളിയിലേക്ക് പോയി നിസ്കരിച്ച് വന്നിട്ട് പിന്നെ എടുക്കാൻ കയറാം. ഇതുകൊണ്ട് സ്കൂളിൽ കയറി ടൈം 2 മണിക്ക് സ്കൂൾ ഉച്ചയ്ക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്താണ്.
സ്കൂളിലേക്ക്
ആ കുട്ടികൾക്കിടയിൽ എന്താണ് പഠിപ്പിക്കുന്ന സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ഈ മുട്ടായിയാണ് അവരുടെ ഫുൾ ചിന്തയും അതിലൊക്കെ പോവുക. അങ്ങനെ പിടിച്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയി അവരെ കുറേ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഉപദേശങ്ങളൊക്കെ കൊടുത്ത് HM അവരോട് എന്ത് ചെയ്തു, അത് ശക്തമായ ഭാഷയിൽ എന്ത് ചെയ്തു, അവരോട് താക്കീത് കൊടുത്ത് അവരെ ചില രക്ഷിതാക്കളെ ബന്ധപ്പെട്ട് സംസാരിച്ചു.
പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. പ്രത്യേകിച്ച് രക്ഷിതാക്കളാണ് ഇത്തരം വിഷയത്തിൽ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ അമിതമായി സ്കൂളിലേക്ക് പണം കൊടുത്തു വിടുന്നൊരു സാഹചര്യം, നമ്മളൊക്കെ 2 രൂപ 3 രൂപ ഒക്കെയാണ് കൊണ്ടുപോയിരുന്നത്. യഥാർത്ഥത്തിൽ അമിതമായി പണം കൊടുത്തു വിടുക, അത് എന്തിനൊക്കെ ചെലവഴിക്കുന്നു എന്നൊരു പക്ഷേ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ ഇതിന് കഴിവുള്ളവരും ഇതിന് കഴിവില്ലാത്തവരുമൊക്കെ നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട് എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി അമിതമായ പണം കൊടുത്തു വിടുമ്പോൾ അവരിതിങ്ങനെയൊക്കെ വാങ്ങി അവരവരുടെ ഫ്രണ്ട് സർക്കിൾ ഇതൊക്കെ ഉപയോഗിച്ച് വരുമ്പോൾ ഇതിന് കഴിവില്ലാത്ത ആളുകളുടെ പക്ഷേ ആ കൂട്ടത്തിലുണ്ടായിരിക്കാം. പൊതുവിദ്യാലയമാണ്
തീർച്ചയായും ഡൈവോഴ്സായി അല്ലെങ്കിൽ വാപ്പ മരിച്ചു പോയ അങ്ങനത്തെ കുട്ടികളൊക്കെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
ഉണ്ടാകാം.
ക്വാർട്ടേഴ്സിൽ വാടക വേറെ ആൾ കൊടുത്ത് ക്വാർട്ടേഴ്സിൽ നിന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ നമ്മുടെ ക്ലാസ് റൂമുകളിലുണ്ട്.
അതെ. അപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ എന്താകുമെന്നുള്ളത് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു വിഷയം എന്താ വെച്ചാൽ, അമിതമായിട്ട് ഇങ്ങനെ ഒരു പണം കൊടുത്ത് ശീലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വില എന്താണെന്ന് ചെയ്യാറില്ല, കുട്ടികൾക്ക് ബോധ്യപ്പെടാറില്ല.
കുട്ടികൾക്കറിയില്ല.
ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കാരണം എന്തിനും ഏതിനും പണമുണ്ടല്ലോ എന്നുള്ളൊരു ധാരണ, ചിലപ്പോൾ ഉപ്പ ഗൾഫിലായിരിക്കാം, അല്ലെങ്കിൽ ഉപ്പാക്ക് നല്ല ബിസിനസ്സായിരിക്കാം, നല്ല നല്ല ജോലിയായിരിക്കാം, പ്രൊഫഷനായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ എന്ത് ചെയ്യുക, മക്കൾക്ക് നൽകേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ നൽകാൻ കൊടുക്കും. പക്ഷെ അമിതമായിക്കൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ എന്ത് ചെയ്യരുത്, ബോധ്യ കൊടുക്കുന്നൊരവസ്ഥയും ഉണ്ടാകരുത് എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.
അതിന് കൂടെ ചേർത്ത് പറയാനുള്ളത്, കുട്ടികൾക്ക് ശരിക്ക് ക്യാഷ് കളക്ഷൻ സ്വഭാവം ഉണ്ടാക്കണം. അതേപോലെ എന്തിനു വേണ്ടി ചെലവഴിക്കണം എന്നുള്ള തിരിച്ചറിവോടുകൂടി വെറുതെ കുറേ മുട്ടായി വാങ്ങി അല്ലെങ്കിൽ കുറേ കണ്ണ് കണ്ടത് വാങ്ങി ചെലവാക്കാതെ അത് നല്ല പിന്നെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ള ഒരു പ്രേരണ ഉള്ള സ്വഭാവം ഉണ്ടാക്കുന്നതും നല്ലതാണ്. അതോടൊപ്പം മാതാപിതാക്കളും കുട്ടി നല്ലൊരു ബന്ധം ഉണ്ടാക്കിയാൽ തന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്.
പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ മക്കളുടെ ഈ ചെലവഴിക്കാനുള്ള ശീലത്തെ നമ്മൾ ബോധപൂർവം ഒന്ന് എഡിറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
അതെ
കാരണം മിഠായി വാങ്ങാം, പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് വാങ്ങാം, ഒന്നും എതിരല്ല. പക്ഷേ അത് അമിതമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന സാഹചര്യം. ഇപ്പോൾ അടുത്ത കാലഘട്ടത്തിൽ ഞാനൊരു സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ മൂപ്പര് കുറച്ചൊക്കെ ഒരു മോട്ടിവേഷൻ സ്പീക്കർ, അതുപോലെ തന്നെ ആ രംഗത്ത് ഒരു പേഴ്സണൽ കൗൺസിലറൊക്കെയാണ്.
അതെ
അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകം എന്താ വെച്ചാൽ, മക്കളുമായിക്കൊണ്ട് ഷോപ്പിങ്ങിന് പോകുമ്പോൾ അവർക്കൊരു ഒരു ബൗണ്ടറി നിശ്ചയിക്കും. ബൗണ്ടറി പറഞ്ഞാൽ നിങ്ങൾ പോകേണ്ട ബൗണ്ടറി എന്നുള്ളതല്ല, കളിപ്പാട്ടങ്ങളുടെ ഏരിയയിലേക്ക് പോകരുതെന്നല്ല. പകരം ഞാൻ നിശ്ചയിക്കുന്ന ബൗണ്ടറി എന്ന് പറഞ്ഞാൽ എനിക്ക് 100 രൂപക്ക് ഷോപ്പ് ചെയ്യാം.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും മോനെ നിനക്ക് 100 രൂപക്ക് ഷോപ്പ് ചെയ്യാം. എല്ലാ മക്കൾക്കും ഒരു എമൗണ്ട് എന്ത് ചെയ്യും, നിശ്ചയിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെന്ത് ചെയ്യുക വെച്ചാൽ പോവുകയാണ്, എന്തിന് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് രണ്ട് ലക്ഷ്യങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, അവരുടെ ബാസ്ക്കറ്റിലേക്ക്, അവരുടെ കാർട്ടിലേക്ക് വീഴുന്ന അവരുടെ പർച്ചേസിങ്ങിൽ എന്ത് ചെയ്യുക വെച്ചാൽ അവരാവശ്യമുള്ള സാധനമേ എന്ത് ചെയ്യുള്ളൂ, വാങ്ങുള്ളൂ.
വാങ്ങുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ നിയന്ത്രിച്ച് നിർത്തണമല്ലോ. അതെ,
നിയന്ത്രിച്ച് നിർത്തണം. അത് ഭാവിയിൽ മാത്രം നമ്മൾ മക്കൾ ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അത് അനാവശ്യമായിക്കൊണ്ട് എന്ത് ചെയ്യേണ്ടതില്ല, ചെലവഴിക്കാതിരിക്കാൻ, അനാവശ്യമായിക്കൊണ്ട് ഉപയോഗപ്പെടുത്താതിരിക്കാൻ. ഇത് ഭാവിയിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യും, പ്രചോദനം ഉണ്ടാകും. ഇപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, നമ്മൾ ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ സൂപ്പർ മാർക്കറ്റിലേക്ക് ചിലപ്പോൾ പുതിയ സൂപ്പർ മാർക്കറ്റൊക്കെ വന്നാൽ കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് മാളുകൾ വന്നാൽ കാണാൻ പോകുന്ന ആളുകളാണ് നമ്മളധികം പേരും, അല്ലേ?
അതെ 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 ആ അതെ.
അപ്പോൾ ഈ കാണാൻ പോകുന്ന സമയത്ത് ഞാൻ കയറുമ്പോൾ ഞാൻ തമാശക്ക് പറയും, ഇന്ന് നിങ്ങൾ ഇവിടുന്ന് ഒരു 500 രൂപൻ്റെ ഷോപ്പിംഗ് നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഐസ്ക്രീം ഉണ്ടാവും എന്ന് പറയും, എങ്കിലൊരു മിഠായി ഉണ്ടാവും എന്ന് പറയും. പക്ഷേ ഭൂരിഭാഗം സമയത്തും അവിടെ നിന്ന് ഇറങ്ങി പോരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോകാറുണ്ടെന്നുള്ളതാണ്.
അതിന് മുകളിൽ ആവാറുണ്ട്.
അതെന്ന് വെച്ചാൽ നമുക്കത് കാണുമ്പോൾ എന്ത് ചെയ്യാണ്, നമ്മുടെ ഉള്ളിലെ ടെൻഡൻസി എന്ത് ചെയ്യാണ്, വർദ്ധിക്കണം. ഒന്നും ഉണ്ടില്ല, കാണാൻ പോയ ആൾക്കാരാണ്. അപ്പോൾ എന്തിനാ പോയത്?
അതെ അതെ അതെ.
കാണാൻ പോയതാണ്. പക്ഷേ വാങ്ങി വരുന്നത് എന്താണ്? ഇത്തരം അവസ്ഥകളാണ്.
ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഇത്തരം വിഷയങ്ങൾ വളരെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവഴിക്കുന്ന കാര്യങ്ങൾ ആവശ്യത്തിനാണെന്നോ അനാവശ്യത്തിനാണെന്നോ ചിന്തിക്കാതെ മക്കൾക്കാണെങ്കിലും നമ്മളാണെങ്കിലും കൊടുക്കുന്നൊരവസ്ഥ പ്രത്യേകിച്ച് ഉണ്ടാകരുത്. പ്രത്യേകിച്ച് സ്കൂളുകളിൽ രക്ഷിതാക്കൾ ഇന്നിപ്പോൾ മക്കൾ പണം ചോദിച്ചു വരുമ്പോൾ ശരിക്കും ടീച്ചേഴ്സും പാരൻസും തമ്മിൽ കൃത്യമായ റാപ്പ് ഉണ്ടാവണം അല്ലേ?
അതെ അതെ അതെ.
ഇന്ന് പണം ഇന്ന ആവശ്യത്തിന് മോൻ ചോദിക്കുന്നുണ്ട്, കൊടുക്കണോ എന്ന് ചോദിച്ചു ബോധ്യപ്പെട്ട് കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ. അതെ അതെ. ആ. അതിനൊക്കെ ഒരു മാതാവിനെ ഞാൻ വിളിച്ചു. ആ മാതാവ് ഇത് അറിയില്ല. ഈ സമയത്ത് ഇവൻ പോകുന്നുണ്ട് എന്നും ഇങ്ങനെ ക്യാഷ് ഇവൻ കയ്യിൽ വെച്ചിട്ടുണ്ടെന്ന് പോലും ആ മാതാവിന് അറിവില്ല. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനമാണ്.
അതെ, അപ്പോൾ വളരെ ഗൗരവത്തിൽ എന്ത് ചെയ്യണം, നോക്കിക്കാണണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഒരുവിധ സാധനങ്ങളൊക്കെ മക്കളെ കയ്യിൽ തന്നെ ക്യാഷ് കൊടുത്തേക്കണം. ചില രക്ഷിതാക്കൾ ഇതിൻ്റെ കൂടെ ചെയ്യാനുള്ള വെച്ചാൽ, നീ എത്ര വലുതായ കുട്ടിയാണെങ്കിൽ പോലും നീ പോയി ഞാൻ മാഷിന് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തോളാം.
അതെ. ആ.
അപ്പോൾ ഇവരൊരു വിശ്വാസമില്ലാത്ത രൂപത്തിൽ അപ്പം മക്കൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, മക്കൾ നമ്മളറിയാതെ ചെയ്യുന്നൊരു പ്രവൃത്തി ആയിട്ട് മാറും. ഗൂഗിൾ പേ ചെയ്യരുതെന്നല്ല പറയുന്നത്, പക്ഷേ അവരെ കൊണ്ടും ഇത്തരം ശീലങ്ങൾ ശീലിപ്പിക്കുക എന്നുള്ളതും നമ്മൾ എന്ത് ചെയ്യുക ഉണ്ടാകണം എന്നുള്ളതാണ്.
അതെ. അവരുടെ ലൈഫിൽ അവർ സ്വയം തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുവരേണ്ടതുണ്ട്.
അതെ.